കഴിഞ്ഞ ദിവസം കേരളം വിചിത്രമായ ഒരു ഉത്തരവ് പുറത്തിറക്കി. വിദേശകാര്യ സെക്രട്ടറിയെ ആദ്യമായിട്ട് ഒരു സംസ്ഥാനം പ്രഖ്യാപിക്കുന്നത് കേരളത്തിലാണ്. കെ വാസുകിയെ വിദേശകാര്യ സെക്രട്ടറിയെ പ്രഖ്യാപിച്ചു കൊണ്ടുവന്ന വാർത്തയ്ക്ക് തൊട്ടു പിന്നാലെ കേന്ദ്രം ഇടപെട്ടു. കേന്ദ്രം പറഞ്ഞത് ഇത് സംസ്ഥാനങ്ങളുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യമല്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അതായത് പരിധി ലംഘിക്കുന്ന കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന് വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. വിദേശകാര്യ മന്ത്രാലയം പറയുന്നത് ഇത് യൂണിയൻ ലിസ്റ്റിൽപ്പെടുന്ന കാര്യമാണ് എന്ന് രൺധീർ, വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. അതായത് ഈ അധികാരപരിധിക്ക് പുറത്തുള്ള കാര്യങ്ങൾ ഇടപെടേണ്ട, കാരണം വിദേശകാര്യ സെക്രട്ടറിയിലെ വിദേശ എംബസികളെ മറ്റുമൊക്കെ നിശ്ചയിക്കുന്നതും ഇല്ലെങ്കിൽ തീരുമാനിക്കുന്നതുമൊക്കെ ഇല്ലെങ്കിൽ അത്തരക്കാരെ അപ്പോയിൻറ്റ് ചെയ്യുന്നതുമൊക്കെ കേന്ദ്രത്തിൻ്റെ ഡ്യൂട്ടികളിൽ വരുന്നതാണ്. അതിൽ ഇടപെടരുത് എന്നൊരു വലിയ താക്കീതാണ് ഇപ്പോൾ കേരളത്തിന് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, കേരളം പല കാര്യങ്ങളും ഒരു രാജ്യം പോലെയാണ് പ്രവർത്തിക്കുന്നത്. കാര്യമൊന്നുമില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള തള്ളുകളുണ്ട്. ഇനി ആ തള്ളുകൾക്ക് വലിയ പ്രസക്തിയില്ലെന്ന് ഒരിക്കൽ കൂടി കേന്ദ്രം അറിയിച്ചിരിക്കുന്നു. News desk news India Malayalam.